കാന്ത,
നാശം, അമ്മയ്ക്ക് വരാൻ കണ്ട സമയം.
നീ എന്താടാ ഇവിടെ?
അത് പിന്നെ
പെങ്ങടെ കല്യാണം നടക്കാൻ പോവാ. ആ സമയത്ത് ഇവളുടെ പിന്നാലെ ചുറ്റിത്തിരിയാണോ?
ആ അല്ല, ഞാനിങ്ങനെ വെറുതെ ഇതുവഴി വരികയായിരുന്നു.
ഒന്നും പറയണ്ട. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയാം. ഇതാ നോക്ക്, സ്വർണ്ണം ഇട്ട് നിൽക്കാ അവള്. ഇതെല്ലാം ആ ചന്തുവിന്റെ അമ്മ വാങ്ങിക്കൊടുത്തതാ. എടി, എന്തിനാ വാങ്ങിച്ചു കൊടുത്തത്? നാളെ ഇവൾ അവരുടെ മരുമകളാ, അതായത് ചന്തുവിന്റെ ഭാര്യ.
അമ്മ പറഞ്ഞത് സത്യമാണോ ശരി?
ആ, എനിക്കറിയില്ല. അമ്മയ്ക്കെന്നെ വലിയ ഇഷ്ടമാ.
അത് കേട്ടപ്പോ നിനക്കെന്താടാ ഇത്ര വിഷമം? ഇങ്ങോട്ട് മാറ്. എടി കൊച്ചേ, ഇവൻ നിന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യും. എങ്ങാനും നിന്റെ മനസ്സ് ഇവന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞാ അത് നിന്റെ നാശത്തിനാ. ഇവനെങ്ങാനും നിന്നെ എന്റെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നാ നിന്റെ വലത്തുകാലും ഇടത്തുകാലും വെച്ച് നീ എന്റെ വീട്ടിലേക്ക് കയറില്ല.
ആ, ഞാനീ പറഞ്ഞതൊക്കെ ചന്തുവിനോടും ചന്തുവിന്റെ അമ്മയോടും പറഞ്ഞേക്കാം.
ദേ, ഞാൻ എന്റെ മനസ്സിലുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഇവന് പറ്റിയ പെണ്ണല്ല നീ. അതുകൊണ്ട് നാണോ മാനോ ഇല്ലാതെ ഇവൻ നിന്റെ പിന്നാലെ നടന്നാലും നിന്നെപ്പോലെയുള്ള നല്ല പെൺകുട്ടികള് അകന്നു പോണോന്നാ ഞാൻ പറയുന്നത്.
എനിക്കവനൊരു ഫ്രണ്ട് മാത്രമാ,
ആ,
ഒരുമിച്ച് പഠിക്കുന്ന ഫ്രണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല.
ഇവൾക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീ ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അത് മാത്രമാണോ? ചന്തുവിന്റെ കയ്യിൽ നിന്ന് നീ കുറെ വാങ്ങിച്ചു കൂട്ടിയതല്ലേ? ഇനി അവൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ പിന്നാലെ നടന്ന് വീണ്ടും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണോ നിനക്ക്? വെറുതെ ഇങ്ങനെ വായി നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് വാടാ, വാ.
അ- അമ്മ, അല്ല.
ചന്തുവിന്റെ അമ്മ എനിക്ക് സ്വർണം തന്നത് എന്നെ മരുമോളാക്കാനായിരിക്കോ? അങ്ങനെയാണല്ലോ അമ്മ പറഞ്ഞ. പക്ഷേ ചന്തുവിന് അങ്ങനൊന്നുമില്ല. അവന്റെ മനസ്സിൽ ഇനി എന്താണോ എന്തോ.